നമസ്കാരം. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഗുരുവായൂർ ഏകാദശി വരവായിരിക്കുകയാണ്. മുപ്പത് ദിവസത്തെ ഏകാദശി വിളക്കുകൾ ആരംഭിക്കുന്നത് നവംബർ ഒന്നാം തീയതിയാണ് കേട്ടോ. ഡിസംബർ ഒന്നാം തീയതിയാണ് വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി എന്നറിയപ്പെടുന്ന ഗുരുവായൂർ ഏകാദശി വരുന്നത്. വ്യക്തികളും സ്ഥാപനങ്ങളും സംഘടനകളും പാരമ്പര്യ കുടുംബങ്ങളൊക്കെയാണ് ഏകാദശി വിളക്കുകൾ വഴിപാടായിട്ട് നൽകുന്നത്. ആദ്യത്തെ വിളക്ക് നവംബർ ഒന്നാം തീയതിയിലെ ഏകാദശി വിളക്ക് പാലക്കാട് അലനല്ലൂർ പറമ്പോട്ട് അമ്മിണിയമ്മയുടെ വകയായിട്ടാണ് കേട്ടോ. രണ്ടാം തീയതി, അതായത് നവംബർ രണ്ടാം തീയതി ദേവസ്വത്തിന്റെ വകയായിട്ടാണ് തുലാമാസത്തിലെ ഏകാദശി ഉദയാസ്തമയ പൂജയോട് കൂടെ ആഘോഷിക്കുന്നത്. ഡിസംബർ ഒന്നാം തീയതി ഏകാദശിക്ക് ഉദയാസ്തമയ പൂജ ഉണ്ടായിരിക്കില്ല. രാത്രി ദേവസ്വം വകയായിട്ട് ചുറ്റുവിളക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ പാരമ്പര്യ കുടുംബങ്ങളുടെ ഏകാദശി വിളക്ക് ആരംഭിക്കുന്നത് നവംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. കപ്രാട്ട് കുടുംബത്തിന്റെ വകയായിട്ടാണ് പഞ്ചമി വിളക്കോടെയാണ് കേട്ടോ ആരംഭം. പിന്നെ ഏകാദശി വിളക്കിനോടനുബന്ധിച്ച് പറയുന്ന ഒരു കാര്യമാണ് ചെമ്പൈ സംഗീതോത്സവം. സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം വരുന്നത് നവംബർ പതിനാറാം തീയതിയാണ്. പതിനേഴിന് രാവിലെ മുതലാണ് സംഗീതോത്സവം ആരംഭിക്കുന്നത് കേട്ടോ. അത് ഏകാദശി ദിവസമായിട്ടുള്ള ഡിസംബർ ഒന്നാം തീയതി രാത്രി പത്ത് മണി വരെ തുടരുന്നതായിരിക്കും. നമ്മുടെ ഏകാദശിയായിട്ട് ബന്ധപ്പെട്ട, അതായത് ഗുരുവായൂർ ഏകാദശിയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ ചാനൽ വഴി എല്ലാ ഗുരുവായൂരപ്പ ഭക്തരിലേക്കും എത്തിക്കുന്നതാണ് കേട്ടോ.